Hi and hello, welcome to Relief the Mind. മരണം വെറും 24-ാമത്തെ വയസ്സിൽ. ഇന്നും ദുരൂഹമായ റാണി പത്മിനിയുടെ കൊലപാതകം. വെറും 24-ാമത്തെ വയസ്സിൽ മരണത്തിനിടയായ നടിയാണ് ranipadmini. indian സിനിമയുടെ ചരിത്രത്തിൽ ഇത്ര ദുരൂഹമായി മരണപ്പെട്ട മറ്റൊരു നടിയുണ്ടോ എന്ന് സംശയമാണ്. റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരാകുമാരിയുടെയും കഥ. ഇന്ദിരാകുമാരിക്ക് ഒരു നടിയാവണമെന്നായിരുന്നു ആഗ്രഹം. അത് നടക്കാതെ വന്നപ്പോഴാണ് സ്വന്തം മകളായ റാണി പത്മിനിയെ വലിയൊരു നടിയാക്കി മാറ്റാൻ അമ്മ തുനിഞ്ഞിറങ്ങുന്നത്. പ്രിയദർശന്റെ ആദ്യ തിരക്കഥയായ കുയിലിനെ തേടി എന്ന സിനിമയിൽ റാണി പത്മിനിക്ക് ചെറിയൊരു വേഷം ലഭിക്കുന്നു. പിന്നീട് PG വിശ്വംഭരന്റെ സിനിമയിൽ ബാലൻ കെ നായർ റേപ്പ് ചെയ്യുന്ന ഒരു സീൻ, ആ ഒരു സിനിമ റാണി പത്മിനിക്ക് വലിയ തോതിൽ പോപ്പുലാരിറ്റി കിട്ടി. പിന്നീട് തന്റെ മകൾ ഏതു വിധത്തിലും എക്സ്പോസ് ചെയ്യാൻ തയ്യാറാണെന്ന് ഇന്ദിരാദേവി സംവിധായകരെ അറിയിച്ചു. പിന്നീട് റാണി പത്മിനിക്ക് അവസരങ്ങളുടെ പെരുമഴയായിരുന്നു. റാണിയുടെ ഒരു ഡേറ്റിനായി സംവിധായകന്മാരും നിർമ്മാതാക്കളും ക്യൂ നിന്നിരുന്നു. വളരെ ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ അമ്മ ഇന്ദിരാദേവിയായിരുന്നു എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെ സിനിമയിൽ നിന്ന് ഒരുപാട് പണവും പ്രശസ്തിയും അതിനോടൊപ്പം മറ്റ് ബിസിനസ്സുകളിൽ നിന്നുള്ള ലാഭവും കിട്ടിത്തുടങ്ങിയപ്പോൾ ആഡംബരപ്രേമിയായ ഇന്ദിരാകുമാരി തങ്ങൾ രാജകീയമായി ജീവിക്കുകയാണെന്ന് ആളുകളെ കാണിക്കാൻ വേണ്ടി അണ്ണാ നഗറിൽ ഒരു ആഡംബര ബംഗ്ലാവ് വാടകയ്ക്കെടുത്തു. വലിയ ബംഗ്ലാവും കാറുകളും ആഭരണങ്ങളും, പോരാത്തതിന് അതിൻ്റെ കൂടെ തങ്ങൾക്ക് 3 പരിചാരകർ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റാണി പത്മിനിയുടെ പത്രപരസ്യം അന്നത്തെ പ്രമുഖ പത്രങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. അതിൽ ഒരു വാച്ച്മാൻ, കുക്ക്, ഡ്രൈവർ എന്നീ 3 തസ്തികകളാണ് ഉൾപ്പെട്ടിരുന്നത്. എന്നാൽ ഈ തസ്തികകളിലേക്ക് വന്ന 3 വ്യക്തികൾ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള വ്യക്തികളായിരുന്നു. 19-20 വയസ്സുള്ള റാണിക്ക് അതൊന്നും ആലോചിക്കാനുള്ള പക്വത ഉണ്ടായിരുന്നില്ല. ഈ 1980 കാലഘട്ടത്തിൽ ഒരു വില കൂടിയ കാറാണ് 7 ലക്ഷത്തിന്റെ നിസാൻ കാർ. അത് ഇവരുടെ പക്കലുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം കുളിമുറിയിൽ അഴുകി ജീർണിച്ച 2 മൃതശരീരങ്ങൾ റാണിയുടെ ബംഗ്ലാവിൽ നിന്ന് കണ്ടെത്തി. ഒന്ന് റാണിയുടെയും മറ്റൊന്ന് അമ്മ ഇന്ദിരയുടെയും. ബംഗ്ലാവിൽ ജോലിക്ക് നിന്നിരുന്ന 3 വ്യക്തികളെ കാണാതായതോടുകൂടി അന്വേഷണം അവരിലേക്ക് ആരംഭിച്ചു. ശരീരത്തിൽ 12ഓളം കുത്തുകളുണ്ടായിരുന്നു. അതിനു പുറമെ വളരെ മൃഗീയമായിട്ടാണ് രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ബംഗ്ലാവിൽ നിന്ന് 15 ലക്ഷം രൂപയുടെ സ്വർണവും പണവും മാത്രമാണ് മോഷണം പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കള്ളന്മാരാണെങ്കിൽ എന്താ ചെയ്യുക, അവിടെ ഉള്ളതെല്ലാം കൊണ്ടുപോകും. പക്ഷെ ഇതിലെ കുറച്ച് സാധനങ്ങളെ അവർ കൊണ്ടുപോയിട്ടുള്ളൂ. ശവശരീരം അഴുകിയതുകൊണ്ട് പോസ്റ്റ്മോർട്ടം കുളിമുറിയിൽ വെച്ചിട്ടാണ് നടത്തിയത്. ബന്ധുക്കളൊന്നുമില്ലാത്തതുകൊണ്ട് ആരെയും അറിയിക്കാൻ പോലീസിന് സാധിച്ചില്ല. റാണി പത്മിനിയുടെ മരണം കേരളത്തിനെയും തമിഴ്നാടിനെയും പിടിച്ചുകുലുക്കിയ സംഭവങ്ങളിൽ ഒന്ന് തന്നെയാണ്. ബംഗ്ലാവിൽ ജോലിക്ക് നിന്നിരുന്ന 3 വ്യക്തികളെ കാണാതായതോടുകൂടി അന്വേഷണം അവരിലേക്ക് ആരംഭിച്ചു. അവസാനം ആ 3 പ്രതികളെയും പിടിച്ച് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഒരാൾ മരണപ്പെട്ടു പോവുകയും വേറൊരാൾ ജയിൽ ചാടി രക്ഷപ്പെട്ടു പോവുകയുമാണ് ചെയ്തത്. എന്നാൽ റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരാകുമാരിയുടെയും മരണത്തിന് കാരണം ഈ 3 ജോലിക്കാരുടെ പേരിലാണ് ഇന്നും അറിയപ്പെടുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഇവിടെ വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതായത് ഈ 3 പ്രതികൾ വെറും ഡമ്മി പ്രതികളാണ്. ഇതിനെക്കുറിച്ച് അടുത്തറിയാവുന്ന പലരും പറയുന്നത് മോഷണമാണ് ആ 3 പ്രതികൾക്കും ലക്ഷ്യമായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇവരെ കൊല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് പണവും സ്വർണവും കാറുകളും എടുത്തുകൊണ്ട് പോകാമായിരുന്നു. തന്നെയുമല്ല, മരിക്കുന്ന സമയത്ത് റാണി പത്മിനിയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തിട്ടുണ്ടായിരുന്നു. സംശയം പോയത് ആ നാട്ടിലെ വളരെ പ്രമുഖനായ ഒരു ബിസിനസ്സുകാരനിലേക്കാണ്. ആ പ്രമുഖനായ വ്യക്തിയുടെ മകനുമായി റാണി പത്മിനിക്ക് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ റാണി പത്മിനി സത്യാഗ്രഹം ഇരിക്കുമെന്ന് കാരണത്താൽ നാണക്കേട് ഭയന്ന് ആ പ്രമുഖൻ കൊട്ടേഷൻ കൊടുത്ത് ടീമിനെ ഇറക്കി കൊലപ്പെടുത്തിയതാണെന്ന് രഹസ്യമായി പറയപ്പെടുന്നു. എന്നാൽ ഈയൊരു വാർത്ത പിന്നീട് ഒരു പത്രത്തിലും അടിച്ചു വരാതിരിക്കാൻ പലരും പണം കൊടുത്ത് ഒതുക്കിയതാണെന്നും റിപ്പോർട്ടർമാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കരിയറിന്റെ ഏറ്റവും ഉയരത്തിൽ നിന്നിരുന്ന സമയത്ത് വെറും 24 വയസ്സുള്ള റാണി പത്മിനിയുടെ മരണം ഇപ്പോഴും വളച്ചൊടിക്കപ്പെട്ട ദുരൂഹമായി നിലനിൽക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.